ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? പിന്നെ ഉണ്ടല്ലോ, നമുക്ക് ഇന്ന് ഭയങ്കര മഴയൊക്കെയല്ലേ. അപ്പം വീട്ടിൽ തന്നെ ചായക്ക് കടി ഉണ്ടാക്കി നല്ല ഏലക്കയിട്ട് കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിക്കാനായിരിക്കുമല്ലോ നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. അപ്പം ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഉള്ളിവടയുടെ വീഡിയോ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ല നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റാം. ഇനി നമ്മൾ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പച്ചമുളക്. എന്താണ് manikkutty? manikkutty എന്നെ കാണാഞ്ഞിട്ട് കരയുക, അവൾ ഉറക്കമായിരുന്നു, അതാണ്. പിന്നെ എന്താണ് ആ വരുന്ന. പിന്നെ പിന്നെ കുറച്ച് കറിവേപ്പില, അതും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പെരിഞ്ജീരകവും കൂടെ ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പ് കൂടി പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് നല്ല ഉപ്പായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത്. പിന്നെ ഉപ്പിടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, കുറച്ച് കുറഞ്ഞു പോയാലും കൂടി പോകരുത്. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ല രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കാം. അതിനു മുമ്പ് നമ്മുടെ കയ്യിലെ ഈ പച്ചമുളക് ഇട്ടിരിക്കുന്ന കാരണം കുറച്ച് വെളിച്ചെണ്ണ നമ്മുടെ കയ്യിലൊന്ന് തടവിയേക്കാം. കുറച്ച് വെളിച്ചെണ്ണ തടവിയതിന് ശേഷം നല്ല രീതിയിൽ നമുക്കിതൊന്ന് ഞെരടിയെടുക്കാം കേട്ടോ. പച്ചമുളക് ചേർത്തിരിക്കുന്നത് കൊണ്ടാണ് വെളിച്ചെണ്ണ കയ്യിൽ തടവിയത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കണേ. നമ്മൾ നല്ല രീതിയിൽ ഞെരടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം കേട്ടോ. ഇനി ഒരു 15 മിനിറ്റിന് ശേഷം നോക്കുമ്പോൾ ഇതാ നമ്മൾ ഇതിൻ്റെ ഉള്ളിയുടെ നീര് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ചേരുവകളും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 ടേബിൾ സ്പൂൺ കടലമാവും കൂടെ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലിയാണ്. ഇനി നേരത്തെ പോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ തടവിയതിന് ശേഷം ഇതെല്ലാം കൂടെ നമുക്ക് കുഴച്ച് കൊടുക്കാം. പിന്നെ പൊടി ഒരുപാട് കൂടി പോവുകയും ചെയ്യരുത് കേട്ടോ. എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഈ ഉള്ളിയുടെ നീരുണ്ടല്ലോ, അതിൽ തന്നെയാണ് ഈ പൊടിയൊക്കെ നനയുന്നത്. ഓക്കെ, ഇപ്പം നല്ല രീതിയിൽ നമ്മളത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിവട വറുത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാവട്ടെ. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ടോയെന്ന് നമുക്ക് ആദ്യം ജസ്റ്റ് ഒരു ഉള്ളി ഇട്ടിട്ട് നോക്കാം. ഈ ഉള്ളി മേലേക്ക് പൊങ്ങി വന്നു കഴിഞ്ഞാൽ അത് ചൂടായിട്ടുണ്ടെന്നാണ്. ഓക്കെ, ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമുക്കിത് ചെറിയ ബോൾസ് ആക്കി എടുക്കാവേ. എന്നിട്ട് നമ്മളത് ഇപ്പുറത്തെ കയ്യിലേക്ക് വെച്ച് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കത് ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ കിടക്കട്ടെ കേട്ടോ. ഒരുപാട് തീ കൂട്ടിയും വെക്കണ്ട, എന്നാൽ ഒരുപാട് കുറച്ചും വെക്കണ്ടേ. ഇതേപോലെ ഓരോന്നും നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. താഴെ ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കരിക്കണ്ട കേട്ടോ. എന്നിട്ട് നമുക്ക് ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ഭാഗവും മൊരിഞ്ഞതിന് ശേഷം നമുക്കിത് ഓരോന്നായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിവട റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെന്താണ്, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോയിൽ എന്ത് തെറ്റുകുറ്റം ഉണ്ടെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, നിങ്ങളുടെ കമൻറ്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് കുറച്ചും കൂടി മെച്ചപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മറന്നു പോകണ്ട. പിന്നെന്താണ്, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ടാറ്റാ, have a nice day.